ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
നിർത്തിയിട്ട കാറ് കത്തി നശിച്ചു. കിഴക്കേ പാണ്ടിക്കാട് യൂസ്ഡ് വെഹിക്കിൾ ഷോറൂമിൽ നിർത്തിയിട്ട കാറാണ് അഗ്നിക്കിരയായത്. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സ്വദേശി മൊയ്തീന്റെ കാറ് വിൽപ്പനയ്ക്കായി കഴിഞ്ഞ ദിവസമാണ് ഇവിടെ നിർത്തിയിട്ടത്. ബുധനാഴ്ച രാവിലെ പത്തരയോടെയാണ് കാറിൽ നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉൾഭാഗം മുഴുവൻ കത്തി നശിച്ചു. എഞ്ചിൻ ഭാഗത്ത് നിന്നല്ല തീ പടർന്നിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. വയറിംഗിലെ ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് കരുതുന്നത്. ഡീസൽ എഞ്ചിനിൽപ്പെടുന്ന വെർണ കാറാണ് കത്തി നശിച്ചത്. ഏകദേശം ഒന്നര ലക്ഷത്തിന് മുകളിൽ നഷ്ടം സംഭവിച്ചതായി ഉടമ പറഞ്ഞു.
സീറ്റിൻ്റെ ഉള്ളിൽ വയറ് ഷോർട്ടായിങ്ങാണ്ട് കത്തിയതാ.
എപ്പോഴാ കണ്ടത് ഇത് കത്തുന്നത്?
ഇതൊരു വന്ന് നോക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ പുക അറിഞ്ഞിരിക്കാൻ അത്ര. അത് കണ്ടപ്പോൾ ഒരു ഡോറ് തുറന്നു. ഡോറ് തുറന്നേക്ക് ഹാളി കത്തി. അങ്ങനെ സംഭവിച്ചു.
ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ.
എഞ്ചിൻ റൂമിനൊന്നും ഒരു പ്രശ്നമല്ല?
എഞ്ചിൻ റൂമിനൊരു പ്രശ്നമല്ല.
ഫുള്ള് കത്തി.
ഏ ഉള്ളു ഫുള്ള് കത്തിപ്പോയി.
അതെ.
ഡാഷ് കത്തി, സ്റ്റാരിങ് മൊത്തം കത്തി, ഗ്ലാസ് പിന്നെ ഫുള്ള് എല്ലാ ഗ്ലാസും പോയി. ഡോർ ഡോർ പേഡുകൾ പോയി, ഒക്കെ മൊത്തം പോയി.
ഏകദേശം എത്ര?
ഏകദേശം ഒരു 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 റുപ്യ ഒന്നര റുപ്യ നഷ്ടം ഉണ്ടാവും.
നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. തുടർന്ന് ട്രോമാ കെയർ പ്രവർത്തകരും സ്ഥലത്തെത്തി. News bureau, Pandikkad.